എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. വീട്ടിനകത്തിരുന്ന് പഠിക്കാൻ എല്ലാവരും റെഡിയായില്ലേ? സങ്കടാണോ? എനിക്കും സങ്കടം. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് കൊറോണ എന്ന ഈ ഭീകരനെ ഓടിക്കണ്ടേ? ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ നമ്മളെല്ലാവരും കൃത്യമായി പാലിക്കണം. കഴിയുന്നതും വീടിനകത്ത് തന്നെ ഇരിക്കണം. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പുറത്തിറങ്ങുക. ഇങ്ങനെ വീടിനകത്ത് അടച്ചിരുന്ന ഒരു ലോക്ക്ഡൗൺ കാലമില്ലേ? ആ സമയത്ത് നിങ്ങൾ എന്തെല്ലാം ചെയ്തു? പാട്ട് പഠിച്ചോ? കളിച്ചോ? നൃത്തം പഠിച്ചോ? കവിത ചൊല്ലിയോ? കഥ വായിച്ചോ? ചിത്രം വരച്ചോ? ഞാൻ എന്താ ചെയ്തതെന്ന് പറയട്ടെ. നല്ല മനോഹരമായ ചിത്രങ്ങൾ വരച്ചു. പക്ഷേ അത് പെൻസിൽ കൊണ്ടല്ല, പെയിന്റും ബ്രഷും ഉപയോഗിച്ചുമല്ല, ക്രയോൺ കൊണ്ടുമല്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഈ ടീച്ചർ പിന്നെ എങ്ങനെയാ ചിത്രം വരച്ചത്? ഞാൻ ചിത്രം വരച്ചതേ വാക്കുകൾ കൊണ്ടാ. ചിത്രം വരച്ചത് പേപ്പറിലല്ല, ക്യാൻവാസിലും അല്ല, സ്ലേറ്റിലും അല്ലേ അല്ല. പിന്നെ എവിടെയാ? ഞാൻ എഴുതിയ വാക്കുകൾ വായിക്കുന്ന ആളുകളില്ലേ, അവരുടെ മനസ്സിൽ വാക്കുകൾ കൊണ്ട് മനസ്സിൽ മനോഹരമായ ചിത്രങ്ങൾ വരച്ചു. അങ്ങനെ വാക്കുകൾ കൊണ്ട് വായനക്കാരന്റെ മനസ്സിൽ വരയ്ക്കുന്ന ചിത്രങ്ങളാണ് വാങ്മയ ചിത്രങ്ങൾ. പുതിയൊരു വാക്കാണ് അല്ലേ? വാക്കുകൾ കൊണ്ട് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കാം. ഒരു സ്ഥലത്തെക്കുറിച്ച്, ഒരു സംഭവത്തെക്കുറിച്ച്, ഒരാളെക്കുറിച്ച് ഒക്കെ മനോഹരമായി ഞാൻ വർണ്ണിച്ചാല് അയാളെക്കുറിച്ചുള്ള ചിത്രങ്ങൾ, രൂപം നിങ്ങളുടെ മനസ്സിൽ തെളിയില്ലേ? നിങ്ങളുടെ ഭാവനയിൽ വിരിയില്ലേ? അതാണ് വാങ്മയ ചിത്രം. അങ്ങനെ മലയാളത്തിന്റെ ഒരു മഹാകവി വരച്ച ഒരു വാങ്മയ ചിത്രം നമുക്ക് പഠിക്കാനുണ്ട്. ആരാണ് ആ കവി എന്നല്ലേ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഹാകവി വള്ളത്തോൾ, വള്ളത്തോൾ നാരായണ മേനോൻ. കേട്ടിട്ടില്ലേ? വള്ളത്തോളിന് വേറൊരു വിശേഷണമുണ്ട്. എന്താണെന്നറിയാമോ? ആധുനിക കവിത്രയത്തിൽ ഒരാൾ.
ആധുനിക കവിത്രയം. ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് പേരുണ്ട്. ആധുനികം എന്ന് പറഞ്ഞാൽ പഴയതല്ല, മോഡേൺ ആണ്, പുതിയതാണ്. ആധുനിക കവിത്രയം, പുതിയ കവികളിൽ മൂന്ന് പേർ, മോഡേൺ ആയിട്ടുള്ള കവികളിൽ മൂന്ന് പേർ. ആരൊക്കെയാണ് അപ്പോ ബാക്കി രണ്ടു പേര്? പറയൂ. അതെ, കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. അപ്പോ ആ സമയത്ത് വേറെ കവികൾ ആരും ഇല്ലേ? ഉണ്ട്, വേറെ ഒരുപാട് കവികളുണ്ട്. പിന്നെന്താ ഇവരെ ആധുനിക കവിത്രയം എന്ന് പറയുന്നേ? ഇവരെ മൂന്ന് പേരെ മാത്രം. ആ സമയത്ത്, ആ കാലഘട്ടത്തില് മലയാള കവിതയിലേക്ക് പുതിയതായ പുതിയ രീതികൾ കൊണ്ടുവന്ന, പുതിയതായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന, കാവ്യരീതി കൊണ്ടുവന്ന, ഭാഷയിൽ മാറ്റങ്ങൾ വരുത്തിയ പ്രധാനികളായ മൂന്ന് കവികളാണ് ഇവർ മൂന്ന് പേരും. ഇവർ മൂന്ന് പേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഈ മൂന്ന് പേരുമാണ് ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത്. ആരൊക്കെയാ? ഒന്ന് ഓർത്തു നോക്കിയേ. കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഇവരിൽ വള്ളത്തോൾ നാരായണ മേനോൻ, അദ്ദേഹം നമുക്കായി വാക്കുകൾ കൊണ്ട് മനോഹരമായ ഒരു ചിത്രം വരച്ചിട്ടുണ്ട്. ആ ഒരു ചിത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. വള്ളത്തോളിന്റെ ഒരുപാട് കൃതികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ് വള്ളത്തോളിന്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് നോക്കാം. സാഹിത്യമഞ്ജരി, ബധിരവിലാപം, അച്ഛനും മകളും, കൊച്ചു സീത, ശിഷ്യനും മകനും,
എന്റെ ഗുരുനാഥൻ ഇങ്ങനെ.
ഒരുപാട് കൃതികള് വള്ളത്തോളിൻ്റെതായിട്ടുണ്ട്. ഒപ്പം വള്ളത്തോള് ഒരു മഹാകാവ്യം എഴുതിയിട്ടുണ്ട്. അതേതാണെന്നറിയാമോ? അതാണ് ചിത്രയോഗം. വള്ളത്തോളിന്റെ പ്രധാന കൃതികൾ കിട്ടിയില്ലേ? ഇനി വള്ളത്തോളിന്റെ കവിതയുടെ മറ്റൊരു പ്രത്യേകത, ആ കവിതയുടെ പ്രധാന പ്രത്യേകതകളിൽ ഒന്നാണ് ദേശഭക്തി. ദേശഭക്തി ഉൾച്ചേർന്നിരിക്കുന്ന ഒരുപാട് കവിതകൾ വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്. നാല് വരി ഞാൻ ചൊല്ലട്ടെ, നിങ്ങൾ ഒരുപാട് പലയിടങ്ങളിൽ കേട്ടിട്ടുണ്ടാവും. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേട്ടിട്ടില്ലേ? കേരളമെന്നു കേട്ടാലോ ചൊല്ലു, തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. വള്ളത്തോളിന്റെ വരികളാണ്.
ഒപ്പം വള്ളത്തോൾ നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച്, ഏതാണ് നമ്മുടെ മാതൃഭാഷ? നമ്മുടെ മലയാളം. നമ്മുടെ മലയാളത്തെക്കുറിച്ച്, മാതൃഭാഷയെക്കുറിച്ച് ഒരുപാട് മനോഹരമായ കവിതകൾ എഴുതിയിട്ടുണ്ട്. വള്ളത്തോളിന്റെ മാതൃഭാഷയെക്കുറിച്ചുള്ള 4 വരി ഞാൻ ചൊല്ലട്ടെ. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷ തൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. എന്താ അർത്ഥം? ഏതൊരു മനുഷ്യനും ഏതൊരാൾക്കും ഏത് കാര്യവും സ്വന്തം ഹൃദയത്തിലേക്ക് പതിയണമെങ്കിൽ സ്വന്തം ഭാഷയുടെ, സ്വന്തം മാതൃഭാഷയിലൂടെ തന്നെ കേൾക്കണം. പിന്നെയും എഴുതിയിട്ടുണ്ട്, മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന്നു പെറ്റമ്മ തൻ ഭാഷ താൻ. മറ്റുള്ള ഭാഷകളൊക്കെ നമുക്ക് വേണം, അവരെല്ലാം നമ്മുടെ കൂട്ടുകാരാണ്. പക്ഷെ മർത്യന്, മനുഷ്യന് പെറ്റമ്മ എന്ന് പറയുന്നത് സ്വന്തം ഭാഷയാണ്. അമ്മിഞ്ഞപ്പാലോലും ചൊരിവാ കൊണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞേ, മറ്റൊരു മാതാവു കൂടിയുണ്ടെൻ മകൻ ഉറ്റവാത്സല്യത്തോടോമനിപ്പാൻ. എന്റെ മകന് ഉറ്റ വാത്സല്യത്തോടെ ഓമനിക്കാൻ അവന്റെ അമ്മ മാത്രല്ല, മറ്റൊരമ്മയും കൂടിയുണ്ട്. ഏതാണ് ആ അമ്മ? മാതൃഭാഷ, നമ്മുടെ അമ്മ മലയാളം. അങ്ങനെ നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച് മനോഹരമായ കവിതകൾ എഴുതിയ കവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. പിന്നെയും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം കേരളീയ കലകളുടെ ഉന്നമനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി തൃശ്ശൂരിൽ ചെറുതുരുത്തിയിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. കലകൾ പഠിക്കാനും കലകളെക്കുറിച്ച് അറിയാനും ഒക്കെ നമ്മളെ ഇന്നും സഹായിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് കേരള കലാമണ്ഡലം. വള്ളത്തോളിനെ കുറിച്ച് മനസ്സിലായല്ലോ. ആധുനിക കവിത്രയത്തിൽ ഒരാൾ തന്റെ കവിതകളിലൂടെ ദേശഭക്തി അദ്ദേഹം പ്രചരിപ്പിച്ചു. മാതൃഭാഷയെക്കുറിച്ച് മനോഹരമായ കവിതകൾ എഴുതി കേരള കലാമണ്ഡലം സ്ഥാപിച്ചു. അങ്ങനെയുള്ള നമ്മുടെ വള്ളത്തോൾ നാരായണ മേനോന്റെ അതിമനോഹരമായ ഒരു കാവ്യഭാഗമാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞു, വാക്കുകൾ കൊണ്ട് മനോഹരമായ ഒരു ചിത്രമാണ് നമുക്ക് പഠിക്കാനായി വള്ളത്തോൾ നമ്മളുടെ മുന്നിലേക്ക് തുറന്നു തരുന്നത്. ഇനി ആ ഒരു ചിത്രത്തില് വള്ളത്തോള് നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു കുസൃതി കുടുക്കയെ, ഒരു കള്ളക്കുട്ടനെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരച്ചു കാണിക്കുന്നത്. ആരാണെന്നറിയാമോ?
ഉണ്ണിക്കണ്ണൻ, കണ്ണൻ, താമരക്കണ്ണൻ, കള്ളക്കണ്ണൻ. അതെ, കൃഷ്ണനെ കുറിച്ചാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഈ കാവ്യ ഭാഗം. കൃഷ്ണന്റെ കഥകൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളെപ്പോലെ തന്നെ ഒരു കുസൃതി കുടുക്കയാണ് കൃഷ്ണനും. വസുദേവരുടെയും ദേവകിയുടെയും മകനായിട്ടാണ് കൃഷ്ണൻ ജനിക്കുന്നത്. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ ദേവകിയുടെ സഹോദരനായ കംസനെ വധിക്കും എന്നറിഞ്ഞ് തന്റെ സഹോദരിയുടെ എല്ലാ മക്കളെയും കൊന്നുകളയും കംസൻ. അങ്ങനെ എട്ടാമത്തെ കുട്ടി ഉണ്ടാവുമ്പോ വസുദേവര് ആ കുട്ടിയെ അങ്ങ് ദൂരെ ഗോകുലത്തില് നന്ദഗോപരുടെ അടുത്ത് കൊണ്ടുചെന്നാക്കും. അവിടെ നിന്ന് നന്ദഗോപരുടെ കുഞ്ഞിനെ എടുത്ത് ദേവകിയുടെ അടുത്ത് കിടത്തും. അതൊരു പെൺകുഞ്ഞാണ്. കംസൻ വരും. കംസൻ അതാണ് ദേവകിയുടെ കുട്ടി എന്ന് ധരിച്ച് കൊല്ലാൻ ശ്രമിക്കും. പക്ഷെ ആ കുട്ടി മുകളിലേക്ക് ഉയർന്ന് കംസ, നിന്റെ അന്തകൻ ഭൂമിയിൽ അവതരിച്ചു എന്ന് പറയും എന്നാണ് കഥ. അങ്ങ് ദൂരെ ഗോകുലത്തില് നന്ദഗോപരുടെയും യശോദയുടെയും മകനായി നമ്മുടെ കള്ളക്കണ്ണൻ കുസൃതിക്കുട്ടൻ അങ്ങ് വളരും. അങ്ങനെ നന്ദഗോപരുടെയും യശോദയുടെയും കൂടെ വളരുന്ന ശ്രീകൃഷ്ണൻ തന്റെ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സന്ദർഭമാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം. ഇനി ഗോകുലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കൃഷ്ണന്റെ ചിത്രങ്ങൾ അല്ലേ? കുഞ്ഞിക്കണ്ണന്റെ കയ്യിൽ എന്താ നിങ്ങൾ കണ്ടിട്ടുള്ളത്? വെണ്ണ. വെണ്ണ തിന്നാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? നല്ല സ്വാദാണ്. തൈര് കടഞ്ഞ് തൈരിന്റെ ചെറിയ സ്വാദോടു കൂടിയുള്ള ആ വെണ്ണ വായിലിട്ട് തിന്നണം. ആഹാ, ചെയ്തു നോക്കണം കേട്ടോ. കണ്ണന്റെ കയ്യിൽ എപ്പോഴും വെണ്ണ കാണും. കണ്ണന് ഏറ്റവും ഇഷ്ടം വെണ്ണയാണ് അല്ലേ? പിന്നെ കൃഷ്ണന്റെ ചിത്രത്തില് നിങ്ങൾ എപ്പോഴും കാണുന്നത് എന്താ? പശു ഉണ്ടാവും, പശുക്കുട്ടി ഉണ്ടാവും അല്ലേ? ഗോകുലമാണ്, ഗോപാലനാണ് കൃഷ്ണൻ. ഗോപാലൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗോക്കളെ പാലിക്കുന്നവൻ, പശുക്കളെ നോക്കുന്നവൻ. ഗോകുലത്തിൽ എല്ലാവരുടെയും ഉപജീവനം, ജീവിത മാർഗം പശുക്കളുമായി ബന്ധപ്പെട്ടതാണ്. പാലുണ്ടാക്കും, തൈരുണ്ടാക്കും, വെണ്ണയുണ്ടാക്കും. അങ്ങനെ കൃഷ്ണനെ നമ്മൾ എപ്പോഴും കാണുന്നത് കൃഷ്ണന്റെ ബാല്യത്തിൽ, ചെറുപ്പത്തിൽ ഈ പശുക്കളോട് ചേർന്നാണ്, ഗോപാലനായിട്ടാണ്, ഗോകുലത്തിലാണ്, വെണ്ണ തിന്നുന്നവനായിട്ടാണ്, വെണ്ണക്കണ്ണനായിട്ടാണ്.
അങ്ങനെ കൃഷ്ണന്റെ അമ്മയായ യശോദ, വളർത്തമ്മയാണ് കേട്ടോ, യശോദയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സന്ദർഭമാണ് വള്ളത്തോൾ നാരായണ മേനോൻ നമുക്കായി വാക്കുകളിലൂടെ മനോഹരമായി വരച്ചു കാണിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു, വാങ്മയ ചിത്രം. മനോഹരമായ ഒരു ചിത്രമായി കൃഷ്ണനെയും അവന്റെ അമ്മ യശോദയെയും നമുക്ക് മുന്നിലേക്ക് ഒരു സന്ദർഭം വരച്ചു കാണിക്കുകയാണ്, നമ്മുടെ ഭാവനയിൽ തെളിയിക്കുകയാണ് കവി ചെയ്യുന്നത് വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഭാഗത്തിന്റെ പേര് ഒരു ചിത്രം എന്നാണ്. വള്ളത്തോൾ വാക്കുകളിലൂടെ വരയ്ക്കുന്ന ഒരു ചിത്രമാണ് നമുക്ക് പഠിക്കാനുള്ളത്. കണ്ണനും യശോദയുമായി ചേർന്ന് വരുന്ന ഒരു ചിത്രമാണത്. ആ ചിത്രം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം, ആസ്വദിക്കാം. ഇപ്പോ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. വാങ്മയ ചിത്രം, വാക്കുകൾ കൊണ്ട് വായനക്കാരന്റെ മനസ്സിൽ വരയ്ക്കുന്ന ചിത്രമാണ് വാങ്മയ ചിത്രം. വായനക്കാരന്റെ ഭാവനയിൽ തെളിയുന്ന ചിത്രം. വള്ളത്തോൾ നാരായണ മേനോൻ ആധുനിക കവിത്രയത്തിൽ ഒരാൾ, മറ്റു രണ്ടുപേർ കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. വള്ളത്തോളിന്റെ കവിതകൾ, പ്രധാനപ്പെട്ട കവിതകൾ അച്ഛനും മകളും, ശിഷ്യനും മകനും, ബധിരവിലാപം, എന്റെ ഗുരുനാഥൻ, ചിത്രയോഗം തുടങ്ങിയ ഒരുപാട് കവിതകൾ വള്ളത്തോളിൻ്റെതായിട്ടുണ്ട്. സാഹിത്യമഞ്ജരി മറക്കരുത്. സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ദേശഭക്തി മുന്നിട്ട് നിൽക്കുന്ന ഒരുപാട് കവിതകൾ വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ മാതൃഭാഷയെക്കുറിച്ച്, നമ്മുടെ അമ്മ മലയാളത്തെക്കുറിച്ച് മനോഹരമായ കവിതകൾ എഴുതിയ കവിയാണ്. നമുക്ക് പഠിക്കാനുള്ള ഒരു ചിത്രം എന്ന പാഠഭാഗം സാഹിത്യമഞ്ജരി ഒന്നാം ഭാഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും റെഡിയായില്ലേ? ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കൃഷ്ണനും യശോദയും ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ആ രംഗം, ആ രംഗത്തിന്റെ ചിത്രം വാക്കുകളിലൂടെ അറിയാം, ആസ്വദിക്കാം. കാത്തിരിക്കുക കൂട്ടുകാരെ. അടുത്ത വീഡിയോ അധികം വൈകാതെ ഞാൻ അപ്ലോഡ് ചെയ്യും. അത് കാണാനും കേൾക്കാനുമായി ആസ്വദിക്കാനുമായി നിങ്ങൾ നമ്മുടെ മലയാളക്കിലുക്കം എന്ന ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെയുണ്ട്, മറക്കരുത്. മനോഹരമായ ഒരു ചിത്രവുമായി ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു.